മീനം രാശിക്കാർക്ക് ഫെബ്രുവരി മാസത്തെ ഫലമാണ് പറയുന്നത്. ഇതിൻ്റെതായ നല്ല ഫലങ്ങളും മോശം ഫലങ്ങളും നിങ്ങളുടേതായ ജന്മ ജാതകത്തിൻ്റെതായ രീതിയിൽ മാത്രമായിരിക്കും ഫലവത്തായിട്ട് വരിക. സ്വന്തം ജാതകത്തിൽ ഉള്ള ദശാകാലങ്ങൾ, ദശാബുദ്ധികൾ, അതുപോലെ തന്നെ നടക്കുന്ന അപഹാര ഗ്രഹങ്ങളുടേതായ ആധിപത്യം, ഇതിനനുസൃതമായിട്ടായിരിക്കും നിങ്ങൾക്ക് ഇതിൻ്റെതായ ഫലം ലഭിക്കുക എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. ഈ രാശിഫലമെന്ന് പറയുന്നത് തന്നെ പൊതുവായിട്ടുള്ള ഫലമാണ്. അത് എല്ലാവർക്കും തന്നെ അത് ഫലമായി വരണം എന്നില്ല. ഫെബ്രുവരി മാസം 1-ാം തീയതി തന്നെ വ്യാഴം മിഥുനം രാശിക്കുള്ളിൽ വക്രഗതിയായിട്ട് സ്ഥിരം വന്നിരിക്കുന്ന ഒരു സമയമാണ്. ചിങ്ങം രാശിക്കുള്ളിൽ കേതുവും സഞ്ചാരം നടത്തുന്ന കാലമാണ്. മകരം രാശിക്കുള്ളിൽ 4 ഗ്രഹങ്ങൾ ചേർന്ന് പാത നടത്തുന്ന ഒരു സമയമാണ്. സൂര്യൻ, ശുക്രൻ, ചൊവ്വ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ മകരം രാശിക്കുള്ളിൽ നിലകൊള്ളുന്ന സമയം കൂടിയാണ്. കുംഭം രാശിയിൽ രാഹുവും അതുപോലെ തന്നെ മീനം രാശിയിൽ ശനി ഭഗവാനും സഞ്ചാരം നടത്തുന്ന ഒരു രാശിചക്ര ഘട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റേതായ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നടക്കുന്ന ഈ ഫലങ്ങൾ എങ്ങനെ ഉണ്ടാകും മീനം രാശിക്കാർക്ക്? ഫെബ്രുവരി മാസം 3-ാം തീയതി ബുധൻ മകരം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്ക് മാറുന്ന സമയമാണ് ഫെബ്രുവരി മാസം 3-ാം തീയതി. ഫെബ്രുവരി മാസം 5-ാം തീയതി ശുക്രഭഗവാൻ മകരം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്ക് ഇടം മാറുന്നു. ഫെബ്രുവരി മാസം 12-ാം തീയതി സൂര്യൻ മകരം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ഫെബ്രുവരി 23-ാം തീയതി ചൊവ്വ മകരം രാശിയിൽ നിന്ന് കുംഭം രാശിയിലേക്ക് ഇടം മാറുന്നു. അപ്പോൾ ഇതാണ് ഈ മാസത്തെ രാശികളുടേതായ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. ഇങ്ങനെ സംഭവിക്കുന്ന വേളയിൽ നിങ്ങൾക്ക് വ്യാഴത്തിൻ്റെതായ ദൃഷ്ടി ഈ 4 ഗ്രഹങ്ങളുടെ മേൽ പതിയുന്നത് വളരെയധികം ഗുണകരമായ മാറ്റങ്ങളായിരിക്കും ഉണ്ടാക്കുക. മീനം രാശിക്ക് ആധിപത്യം കൊണ്ട ഗ്രഹമാണ് വ്യാഴം. അപ്പോൾ വ്യാഴം നാലാമിടത്തിൽ വക്രഗതിയിലിരിക്കുന്ന ഈ സമയത്ത് നിങ്ങൾക്ക് വളരെ അധികം മുന്നേറ്റങ്ങളുടേതായ ഒരു സാഹചര്യങ്ങളൊക്കെ തുറന്നു നൽകും. അതായത് ഈ പറയുന്ന നാലാമത്തെ ഗ്രഹമായ ചൊവ്വ രാശി മാറി വരുന്ന സമയം 23-ാം തീയതി, ആ ഒരു സമയം വരെ നിങ്ങൾക്ക് ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ ഒരു സാധാരണ നിലയിലുള്ള ഒരു നീക്കം തന്നെയായിരിക്കും. അതായത് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാൽ എന്ന രീതിക്ക് തന്നെയായിരിക്കും പോവുക. ഫെബ്രുവരി മാസം 23-ാം തീയതിക്ക് ശേഷം ചൊവ്വയുടേതായ പ്രഭാവം നിങ്ങൾക്ക് കുടുംബത്തിനുള്ളിൽ അതുപോലെ തന്നെ സുഹൃത്തുക്കൾക്കിടയിലൊക്കെ ചില്ലറ അസ്വാരസ്യങ്ങൾക്കൊക്കെ ഇടയാക്കുന്ന സാഹചര്യമുണ്ട്. അതായത് പെട്ടെന്ന് ദേഷ്യം വന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയേണ്ട ഒരു സാഹചര്യം സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യത്തെ സൃഷ്ടിക്കും ഈ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം. അത് ചെറിയ രീതിയിലൊന്നും ആയിരിക്കില്ല, വലിയ രീതിയിലുള്ള ഒരു തർക്കത്തിലേക്ക് വരുന്ന ഒരു സാഹചര്യത്തെ സൃഷ്ടിക്കുന്നു. അപ്പോൾ 23-ാം തീയതി വരെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് റൂട്ടിലേക്ക് നിങ്ങൾ സഞ്ചാരം നടത്തിയാലും 23-ാം തീയതിക്ക് ശേഷം ചില വാക്ക് തർക്കങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ തൊഴിലിടങ്ങളിൽ, ഇപ്പോൾ ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ, സ്വന്തമായി തൊഴിൽ പാർട്ട്ണർഷിപ്പ് ചെയ്യുന്ന ഇടങ്ങളിൽ കുടുംബത്തിനുള്ളിൽ ഒക്കെ നിങ്ങൾ ഒരല്പം ജാഗ്രത പുലർത്തി തന്നെയാണ് വാക്കുകളൊക്കെ പ്രയോഗിക്കേണ്ടത്. അതായത് നേരത്തെ ഉണ്ടായിരുന്നതുപോലെ എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന ആ ഒരു ഭാവം, അതായത് നിങ്ങൾക്കറിയാം പല കാര്യങ്ങളും എങ്ങനെ ചെയ്യണമെന്ന്. പക്ഷേ ഇവിടെ ഈ ഒരു സാഹചര്യത്തിൽ അത്തരം ചിന്ത പ്രവർത്തികമാക്കി എടുത്താൽ നിങ്ങൾ തോറ്റുപോകുന്ന ഒരു സാഹചര്യം ഇവിടെ നിങ്ങൾ സ്വയം ക്രിയേറ്റ് ചെയ്യും. മറ്റുള്ളവർ നിങ്ങളെ വിട്ടുപോകുന്ന സാഹചര്യവും വന്നെത്തും. അപ്പോൾ ഇത് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക്, അതായത് മീനം രാശി മീനം ലഗ്നമായാലും ശരി, അവർക്ക് പരിപൂർണമായിട്ടും ഇത്തരം സാഹചര്യങ്ങൾ വന്നെത്താനുള്ള സാധ്യതകൾ 100%. അപ്പോൾ ജാഗ്രത പുലർത്തുക. എന്നിരുന്നാൽ തന്നെയും നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ആക്സസബിൾ അല്ല എങ്കിലും നിങ്ങളോടുള്ള ആ ഒരു മര്യാദ അല്ലെങ്കിൽ ഒരു ബഹുമാനമൊക്കെ കുറഞ്ഞു പോകുന്ന സാഹചര്യം ഒന്നും തന്നെ വരില്ല. അതായത് പറയുന്നത് ന്യായമാണ് എന്ന് മനസ്സിലാക്കാം. കാരണം നിങ്ങളുടെ ഭാഗത്തുള്ള തെറ്റുകൾ കൊണ്ടിട്ടല്ല വരുന്നത്, ഓപ്പോസിറ്റ് സൈഡിലുള്ള തെറ്റ് കൊണ്ടിട്ട് തന്നെയായിരിക്കും നിങ്ങളത് പറയുക. പക്ഷേ പെട്ടെന്നുള്ള ആ ഒരു ക്ഷോഭം നമുക്ക് അസ്വാരസ്യത്തെ ഉണ്ടാക്കുമെന്നുള്ളതിന് സംശയമൊന്നും വേണ്ട. ഒരു 2-3 വർഷങ്ങൾക്ക് മുന്നേ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള, അതായത് കൂട്ടുകെട്ടുകൾ, നിങ്ങൾ വിശ്വസിച്ച ഇടങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയ നെഗറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾക്കൊക്കെ ഇപ്പോൾ ഒരു വിടുതൽ, ഒരു റിലീഫൊക്കെ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഭാഗ്യസ്ഥാനം നല്ല ശുദ്ധമായ ഒരു ഗതിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു മര്യാദ കുറവ് ഒന്നും നിങ്ങൾക്ക് വന്നെത്തില്ല എന്നാണ്. അതായത് നിങ്ങളൊരു ആ ഒരു ബഹുമാനം, ഇഷ്ടം ഒക്കെ നിർത്തിക്കൊണ്ട് തന്നെയായിരിക്കും ഒരു ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടാവുക. ഇപ്പോൾ മുതിർന്ന കുട്ടികളൊക്കെ ഉള്ളവരാണ്, വിവാഹത്തിൻ്റെതായ കാര്യങ്ങളൊക്കെ നടക്കാതെ ഇരിക്കുന്നു, അല്ലെങ്കിൽ അതിനുള്ള പരിശ്രമങ്ങൾ മാതാപിതാക്കളൊക്കെ നടത്തുന്നു എങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ അനുകൂലമായി വരും. അതുപോലെ വിദ്യാഭ്യാസപരമായിട്ടൊക്കെ കുടുംബത്തിനുള്ളിൽ, അതുപോലെ വിവാഹത്തിന് കാലതാമസം ആയി നടക്കാതെയൊക്കെ ഇരിക്കുന്നവർക്കും നല്ലൊരു സമയമാണ്. അതായത് ശിവരാത്രിക്ക് ശേഷം നല്ലൊരു ഫലം നിങ്ങൾക്ക് വന്നെത്തുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. ശിവഭഗവാന്റേതായ പൂർണ്ണമായ ആശീർവാദം ഈ രാശിക്ക് വന്നെത്തുന്ന ഒരു സമയമാണ് ശിവരാത്രി ദിനം. വളരെയധികം നല്ല ഫലങ്ങൾ എന്തായാലും മറയ്ക്കപ്പെട്ട ചില കാര്യങ്ങൾ നല്ലത്, അതായത് നിങ്ങൾക്ക് ലഭിക്കാതെ പോയ ചില നല്ലതൊക്കെ വന്നെത്തുന്ന സമയം തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കുട്ടികളൊക്കെ ഇല്ലാതെ ഇരിക്കുന്നവർക്ക് ആണെങ്കിൽ പോലും IVFൻ്റെ ചികിത്സയൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നവർക്കാണെങ്കിലും വളരെയധികം നല്ല പോസിറ്റീവായിട്ടുള്ള ആ ഒരു സമയം. ചിലർക്ക് തന്നെ 6 വർഷമൊക്കെ ആയിട്ട് കുട്ടികളൊക്കെ ഇല്ലാതിരിക്കുന്നവരുണ്ടാവാം. അവർക്കൊക്കെ ചികിത്സകൾ ഫലമില്ലാത്ത രീതിക്ക് പോയിക്കൊണ്ടിരിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആശ്വാസത്തിന് വകയുണ്ട് എന്ന് തന്നെയാണ്. ഇപ്പോൾ എന്ത് വിധത്തിലുള്ള പ്രശ്നങ്ങളും തന്നെ ആയിക്കോട്ടെ, ശിവരാത്രി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വളരെയധികം നല്ല ഫലങ്ങൾ ഈ പറയുന്ന കാര്യത്തിലൊക്കെയും വന്നെത്തും. ആകെ നോക്കിയാൽ ജീവിതത്തിൽ വളരെ നല്ല മാറ്റങ്ങളൊക്കെ വന്നെത്തുന്ന ഒരു സമയമെന്ന് വേണം ഇതിനെ കണക്കാക്കാനായിട്ട്. ഇവിടെ ശനി ഭഗവാന്റേതായ ഒരു തീരുമാനം നിങ്ങളിലേക്ക് വന്നെത്തുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ഓവർ കോൺഫിഡൻസ് നൽകും. അതായത് ഒരു ധൈര്യം, ഒരു ബലം ഒക്കെ, ഊർജം ഒക്കെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. എനിക്കറിയാം എങ്ങനെ മുന്നോട്ട് പോകണമെന്ന്, ഞാൻ കുറച്ചുകൂടി അധ്വാനിച്ചാൽ എനിക്ക് നേടാൻ കഴിയും. എന്നാൽ ശനി ഭഗവാന്റേതായ ഇത്തരം ചെറിയ കുരുട്ട് ബുദ്ധികളെ നിങ്ങൾ അവഗണിക്കണം. കാരണം അത് നിങ്ങൾക്ക് തന്നെ വിനയായി വരുന്ന സമയം കൂടി ആയി മാറും ശനിയുടേതായ ഈ ചിന്ത.
മറ്റൊരു കാര്യം, ആരെയും ഉപദേശിക്കാതിരിക്കുക ഈ സമയത്ത്. കാരണം നിങ്ങൾ പറയുന്നത് നല്ലത് തന്നെയായിരിക്കും, പക്ഷെ കേൾക്കുന്നവന് അത് അരോചകമായിട്ട് തോന്നും. കാരണം അവരുടെ പ്രശ്നത്തിലേക്ക് നിങ്ങൾ ഇടപെട്ട് സംസാരിക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞതാണ് പ്രശ്നമായിട്ട് വരുന്നത്. അവിടെ നിങ്ങൾ പറയുന്നത് നല്ലതാണെങ്കിലും പ്രശ്നം തിരിച്ചടിക്കുമെന്നുള്ള കാര്യം ഓർക്കുക. അതുകൊണ്ട് ഉപദേശങ്ങളൊന്നും ആർക്കും കൊടുക്കാതിരിക്കുക. ആരെയും ഉപദേശിച്ച് നന്നാക്കാനൊന്നും വേണ്ട. സ്വയം ഉള്ള കാര്യം, മറ്റാരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അത് കേട്ടുകൊണ്ട് മിണ്ടാതിരിക്കുക. അഭിപ്രായങ്ങൾ നടത്താതിരിക്കുക. അഭിപ്രായ പ്രകടനമൊക്കെ പോകാം. ഇപ്പോൾ തൊഴിലിടത്തിലാണെങ്കിലും നിങ്ങൾ അത് തന്നെ ആവണം ഫോളോ ചെയ്യേണ്ടത്. ഇതെന്തുകൊണ്ട് പറഞ്ഞെന്ന് വെച്ചാൽ, ഈ പണ്ടൊക്കെ പറയാറില്ലേ, വടി കൊടുത്ത് അടി വാങ്ങുക എന്ന് പറഞ്ഞിട്ട് നമ്മളോട് വന്ന് ചോദിച്ചിട്ടാണ് നമ്മളൊരു അഭിപ്രായം പറയുന്നത്. അത് തന്നെ നമുക്ക് വിനയായി വരും. അപ്പം നമ്മൾ പറഞ്ഞ വാക്ക് നമുക്ക് തന്നെ തിരിച്ചടിക്കും. അപ്പോൾ കുടുംബത്തിനുള്ളിലാണെങ്കിലും ശരി, സ്വന്തം ബന്ധങ്ങൾക്കിടയിലാണെങ്കിലും ശരി, അഭിപ്രായ പ്രകടനങ്ങളൊന്നും വേണ്ട. അവരവർ നടത്തുന്ന അഭിപ്രായങ്ങൾ അവരവരുടേതായ തീരുമാനങ്ങളാണ് എന്ന് മാത്രം ചിന്തിക്കുക. നിങ്ങൾ മഹാവിഷ്ണുവിനെയും അതുപോലെ തന്നെ ശിവഭഗവാനെയും നല്ല രീതിക്ക് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രധാനമായ ഒരു മാർഗം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നല്ലൊരു ഫലം ലഭിക്കും. ഈ ഫെബ്രുവരി മാസത്തിലെ ശിവരാത്രിയും കൂടി വരുന്നത് കൊണ്ട് തന്നെ വിഷ്ണുവിൻ്റേതായ ആശീർവാദവും നിറഞ്ഞ് നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു നല്ല ഫലത്തെ കാത്തു വച്ചിട്ടുണ്ട് ഇപ്പോഴുള്ള ഈ രാശി മാറ്റങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും തന്നെ ഇത് ഫലവത്തായി വരണമെന്നില്ല, ആദ്യമേ പറഞ്ഞു. കാരണം സ്വന്തം ജാതകത്തിൽ നമ്മുടെ ലഗ്നവശാൽ നടക്കുന്ന കാലഘട്ടങ്ങൾ എന്തോ അതിനനുസൃതമായിട്ട് മാത്രമായിരിക്കും രാശിയുടേതായ ഫലവും ഉണ്ടാവുക. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഗ്രഹങ്ങൾ അതാത് നിലകളിൽ സ്ഥിതി ചെയ്യുന്നവർക്ക് കൃത്യമായിട്ടും അതിൻ്റേതായ ഫലം. ഇപ്പോൾ 4 ഗ്രഹങ്ങൾ കുംഭം രാശിയിലേക്ക് വരുന്ന സമയമാണ്. അങ്ങനെയെങ്കിൽ 4-ൽ ഒരു ഗ്രഹമെങ്കിലും നിങ്ങളുടേതായ ആ ജാതകത്തിൽ ഉണ്ട് എങ്കിൽ ആ ഒരു ഗ്രഹത്തിൻ്റെ ഫലം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇതാണ് പലർക്കും ജാതകങ്ങളൊക്കെ ഈ രാശി പ്രവചനം നടത്തുമ്പോൾ അത് എനിക്ക് നടക്കുന്നില്ല, വെറും പൊട്ടത്തരമാണ് എന്നൊക്കെ പലരും പറയാറുണ്ട്. അത് എല്ലാ ജ്യോതിഷികളുടേതായ ചാനൽ കമൻറ്റ്സ് ബോക്സിൽ നോക്കിയാലും അത് കാണാം. കാരണം അത് പൊട്ടത്തരങ്ങളൊന്നുമല്ല പറയുന്നത്, നിലവിൽ നടക്കുന്ന രാശികളുടേതായ ഫലം മാത്രമാണ്. ജന്മജാതകത്തിലുള്ളത് അവനവന് വിധിയായി വരികയും ചെയ്യുമെന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ഫെബ്രുവരി മാസം ആശംസിക്കുന്നു.